റഷ്യയെ അമേരിക്ക ഉപരോധിച്ചു. ഉക്രൈൻ യുദ്ധത്തോടനുബന്ധിച്ചാണ് അങ്ങനെ ഒരു സാമ്പത്തിക ഉപരോധ പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അറബ് മേഖലയാണ് അത് സാരമായിട്ട് ബാധിച്ചത്, പ്രത്യേകിച്ച് സൗദി അറേബ്യ. സൗദി അറേബ്യയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റഷ്യക്ക് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിരോധം അവിടെ ഉണ്ടാവാൻ യഥാർത്ഥത്തിൽ അമേരിക്ക റഷ്യക്ക് പ്രഖ്യാപിച്ച ഉപരോധം വഴിതെളിഞ്ഞു എന്നുള്ളത് കൃത്യമാണ്. ഇതിന്റെ സാമ്പത്തിക മേഖലയിലും അല്ലെങ്കിൽ രാജ്യങ്ങൾക്കിടയിലുള്ള വിഷയകാര്യങ്ങളും എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്, എന്തൊക്കെ ദോഷങ്ങളാണുള്ളത്, സാമ്പത്തിക മേഖലയിൽ ഇതെങ്ങനെയൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറയുന്ന വിഷയം, ഉക്രൈനുമായിട്ടുള്ള യുദ്ധം ഏകദേശം 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു. കഴിഞ്ഞ വർഷമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് സാമ്പത്തിക ഉപരോധ പ്രഖ്യാപനം ഉണ്ടായത്. അപ്പോൾ സൗദി അറേബ്യയും റഷ്യയും വലിയ വിപണിയായതുകൊണ്ട് പരമാവധി പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ റഷ്യക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു സംവിധാനം അവർക്കുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ നിന്നുപോയി. നിന്നതോടുകൂടി സാമ്പത്തിക രംഗം തകർന്നു. സാമ്പത്തിക രംഗം തകർന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പെട്രോളിയത്തിന്റെ വില കുറയാൻ അത് വലിയ കാരണമായി. സൗദി അറേബ്യയുടെ സ്വപ്ന പദ്ധതിയായ നിയോൺ നഗരത്തെയും യഥാർത്ഥത്തിൽ അത് സാരമായി ബാധിച്ചു. ആദ്യഘട്ടത്തിൽ 100 കിലോമീറ്റർ വൈദൂരത്തിൽ നിർമ്മിക്കണം എന്നുദ്ദേശിച്ചത് ഇപ്പൊ ഏകദേശം അതിന്റെ 10% പോലും പൂർത്തിയായിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ അവിടുന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടല്ല ഇപ്പോ ഈ യുദ്ധത്തെ ലോകരാഷ്ട്രങ്ങളും രാഷ്ട്രങ്ങൾക്കിടയിലുള്ള വിഷയങ്ങളിലും ഇടപെടുന്ന രൂപങ്ങളും രീതികളൊക്കെ നോക്കുന്ന സമയത്ത് മനസ്സിലാകുന്നത്. ഇന്ത്യ നോക്കൂ, ഇന്ത്യയുമായി ഏറ്റവും വലിയ സൗഹൃദ ബന്ധമായിരുന്നു നരേന്ദ്രമോദിയുടെ ആദ്യഘട്ടത്തിലും രണ്ടാമത്തെ ഘട്ടത്തിലും അമേരിക്കയുമായിട്ടായിരുന്നു വലിയ ബന്ധങ്ങൾ. ട്രംപ് വരുന്നതും വലിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതും ഇവിടുന്ന് പ്രധാനമന്ത്രി അമേരിക്കയിൽ പോകുന്നതും അവരിങ്ങോട്ട് വരുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും റിപ്പോർട്ടുകളും വളരെ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മേഖലയിലൊക്കെ പ്രചരിച്ചതാണ്. ഇന്ന് ആ സ്ഥിതിക്ക് കുറച്ച് മങ്ങലേറ്റുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയാണ് സന്ദർശിക്കുന്നത് അമേരിക്കക്ക് പകരം. ഇതിൽ നിന്ന് രാഷ്ട്രീയപരമായി മനസ്സിലാക്കുന്ന കാര്യം, അമേരിക്ക പഴയ രീതിയിലുള്ള പ്രതാപങ്ങളും പഴയ രീതിയിലുള്ള സൈനിക ബലവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം രണ്ട് യുദ്ധത്തിലും വിജയിക്കാൻ വേണ്ടി രണ്ട് യുദ്ധത്തിലും അമേരിക്ക നേർക്കുനേരെ പങ്കാളിത്തം വഹിച്ച രാജ്യമാണ്. ഉക്രൈനുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള സഹകരണവും സഹായങ്ങളും ചെയ്യുന്നത് അമേരിക്കയാണ്. ഈ ഇസ്രായേലിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും കപ്പൽ കണക്കുള്ള ആയുധങ്ങളും നൽകുന്നതും അമേരിക്കയാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളെയും നേർക്കുനേരെ പങ്കാളിത്തം വഹിച്ച അമേരിക്കക്ക് യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയാണുള്ളത്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. യമനിലെ ഹൂത്തി വിമതരോട് യഥാർത്ഥത്തിൽ ചെങ്കടലുമായിട്ടുള്ള പോരാട്ടത്തിൽ പോലും അമേരിക്കയ്ക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ലോകത്തെ മുഴുവൻ അതിശയിപ്പിച്ച കാര്യമാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് രാഷ്ട്രങ്ങൾ തന്നെ മാറി ചിന്തിക്കുകയാണ്. ഇപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പെട്രോളിയം വില കുറച്ച് കിട്ടുന്ന രാജ്യത്തെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയാണ്. അതിപ്പോ റഷ്യയിൽ നിന്ന് കിട്ടുന്നു എന്ന ഒരു കാരണത്താലാണ് റഷ്യയുമായിട്ട് ഇപ്പോൾ വലിയ ബന്ധമുണ്ടാക്കാൻ വേണ്ടി ഇന്ത്യ തീരുമാനിച്ചത്. സൗദി അറേബ്യയിലെ ഈ പെട്രോളിയം ഉൽപ്പന്നം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് താൽക്കാലികപരമായിട്ടെങ്കിലും തായാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതോടനുബന്ധിച്ച് തന്നെ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ക്രൂഡ് ഓയിൽ ബന്ധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച വിവരം ഇതിന്റെ ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. അതായത് റഷ്യക്ക് പുറമേ ആയിട്ട്, സൗദി അറേബ്യക്ക് പുറമേ ആയിട്ട്, ഈ ചൈനയുമായി ഈ റഷ്യക്ക് വലിയ ബന്ധമുണ്ടെങ്കിൽ പോലും സൗദി അറേബ്യ ആയിരുന്നു പെട്രോളിയം ഉൽപ്പന്നത്തിലൊക്കെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പെട്രോളിയം കുറഞ്ഞ വിലക്ക് റഷ്യ വിൽക്കുന്നു എന്ന് തോന്നിയതോടുകൂടി ചൈന യഥാർത്ഥത്തിൽ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഏകദേശം ഓരോരോ വർഷത്തെ 36 ദശലക്ഷം ബാരലൊക്കെ ഇറക്കിയതായിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതോടുകൂടി എന്തായി, സൗദി അറേബ്യയുടെ പെട്രോളിയം കയറ്റുമതി വലിയ രീതിയിൽ സാരമായിട്ട് ബാധിച്ചു. ഇത് രണ്ട് രീതിയിലാണ് അമേരിക്ക ഈ വിഷയത്തെ കണക്കാക്കുന്നത്. അതിലൊന്ന്, സാമ്പത്തിക രംഗത്ത് അറേബ്യൻ മേഖലയെ തകർക്കുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്താൽ മതി? റഷ്യക്ക് പെട്രോളിയം കൊടുക്കുന്നിടത്ത് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ സാമ്പത്തിക രംഗത്തെ തകരാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഉള്ളിലെ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ താല്പര്യം എന്നുള്ളത് വളരെ കൃത്യമാണ്. നമ്മൾ ഈ വിഷയം പറയുന്നതോടനുബന്ധിച്ച് ഒരു ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിച്ചു പോവുകയാണ്. വയനാട് വൈത്തിരി ഭാഗത്ത് പ്രവാസികളെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു റിസോർട്ട് ഉണ്ടാക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതിലേക്കിപ്പോൾ സാമ്പത്തികം ക്ഷണിക്കുന്ന സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇതിന് മൊബൈൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചിട്ട് അന്വേഷിച്ചാൽ അതിൽ നമുക്കെങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം, എന്ത് ലാഭം കിട്ടും, എങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ, ഇതിന് മുൻപ് നിർമ്മിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ എല്ലാവിധ സംശയങ്ങൾക്കും നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അറിയാവുന്നതാണ് എന്ന് കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറിയിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഘട്ടത്തിലുള്ള പ്രൊജക്റ്റാണ്. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് പ്രവാസികളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ സംവിധാനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നത്. 50 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് രണ്ടാം ഘട്ടത്തിൽ വിഭാവനം ചെയ്യുന്നത് എന്ന് കൂടി അറിയിക്കുകയാണ്. നമ്മുടെ സമയക്കുറവ് കാരണത്താൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ താഴെ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സാമ്പത്തിക രംഗത്തൊരു രാജ്യത്തെ തകർക്കാനുള്ള ശ്രമം മറ്റുള്ള ശത്രു രാജ്യങ്ങൾ സ്വാഭാവികപരമായിട്ട് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഓരോരോ രാജ്യത്തിനും ലാഭം കിട്ടുന്ന ഭാഗത്തേക്ക് അവർ പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇന്ത്യ കൃത്യമായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ അന്താരാഷ്ട്ര മേഖലയിൽ നടക്കുന്ന പ്രവർത്തനത്തൊക്കെ കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ചുകൊണ്ടാണ് ആ വിഷയത്തിൽ ഇടപെടാറുള്ളത് എന്നുള്ളത് നമ്മൾ കൃത്യമായി ബോധ്യപ്പെടുന്ന എപ്പോഴാണ്?
പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. റഷ്യയിൽ ഏതൊക്കെ തരത്തിലുള്ള കരാറാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് തൊട്ടടുത്ത ദിവസങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ലോകത്തുള്ള മൂന്നാം ലോക രാജ്യങ്ങൾ മുഴുവനും അമേരിക്കയിൽ നിന്ന് പതുക്കെ അകന്നുകൊണ്ട് റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ശക്തമായിരിക്കുന്ന യുദ്ധം 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിട്ടും യഥാർത്ഥത്തിൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഇനിയും ഇതുപോലൊരു 10 വർഷത്തെ യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി ധൈര്യം ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി റഷ്യക്ക് സാധിച്ചു എന്നാണ് ലോകരാഷ്ട്രങ്ങൾ റഷ്യയുമായിട്ട് ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ 2 യുദ്ധങ്ങളും അവരെ സാമ്പത്തിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഭരണരംഗത്ത് തന്നെ ഇനി മുന്നേറാൻ വേണ്ടി ബൈഡന് സാധിക്കുമോ എന്നുള്ള കാര്യം വലിയ സംശയമായിട്ട് നിലനിൽക്കുന്നു. അതിന്റെ കാര്യം കഴിഞ്ഞ ആഴ്ച നടന്ന ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പ്രധാനമന്ത്രി പരാജയപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന ചിത്രം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെയും അപ്പുറമാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഗസയും ഉക്രൈനും തീർത്തിരിക്കുന്ന യുദ്ധത്തിന്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും. നമ്മളിപ്പോൾ അവിടെ ഗസയിൽ മരിക്കുന്നവരുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ ആന്തരികമായ രീതിയിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ രണ്ട് ചേരിയായിട്ട് വേർതിരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്, വ്യക്തമാണ്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.